നമസ്കാരം. എത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെച്ചാലും പീഡനക്കേസിലൊക്കെ അകപ്പെട്ടാലും ശരി, പി ജെ കുര്യൻ എന്ന് പറയുന്ന ഒരാൾ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം പി ജെ കുര്യൻ സാറാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാം. കുര്യൻ സാറ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ, അതായത് ഒരു പബ്ലിക് അല്ല പൊതുവേദിയിൽ നിന്നുകൊണ്ട് യൂത്ത് കോൺഗ്രസ്സുകാരന്മാരെ എടുത്തിട്ട് അങ്ങ് ഉടുത്തു എന്ന് പറയുന്നതാവും ശരി. എടുത്തിട്ട് ഉടുക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ രീതിക്കൊന്നും അല്ല. ഈ പിന്നെ ഇരുപത്തഞ്ച് പേരെ പോലും ഒരു സംഘടനയ്ക്കുള്ളിൽ കൂട്ടാൻ കഴിയാത്ത, ഒരു സമ്മേളനത്തിൽ കൂട്ടാൻ കഴിയാത്തവരാണ് യൂത്ത് കോൺഗ്രസ്സുകാരാണ് എന്ന് കൃത്യമായി പറഞ്ഞു വെക്കുകയാണ് ചെയ്തത് ഈ പി ജെ കുര്യൻ എന്ന് പറയുന്ന നേതാവ്. ഇപ്പൊ പറയുമ്പോൾ പി ജെ കുര്യൻ സീറ്റ് മോഹിയാണ്, അധികാരമോഹിയാണ്, സീറ്റിന് വേണ്ടിയാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാൾ അതിനുശേഷം പറഞ്ഞു, ഇത് എന്താ പറയുന്ന, ഇത് നല്ല ഉദ്ദേശശുദ്ധിയോടുകൂടി പറഞ്ഞതാണ് എന്ന് അംഗീകരിക്കാനും ഞങ്ങൾക്ക് മനസ്സുമില്ല സൗകര്യവുമില്ല എന്ന് ഒരു ഇതിലൂടെ പറയുകയും ചെയ്തു. കാണേണ്ടവർ കാണുക, കേൾക്കേണ്ടവർ കേൾക്കുക എന്ന് പറഞ്ഞിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ അവരുടെ നയിക്കുന്ന പട നയിക്കുന്ന വീഡിയോ ഒക്കെ എടുത്തിട്ട് അങ്ങ് ഭയങ്കര ഷൈനിങ് സ്റ്റാറായി മാറാനുള്ള ശ്രമത്തിലാണ്. പക്ഷേ നമ്മളൊന്ന് ആലോചിക്കുക, ഇത് ഇതിനകത്ത് എന്താണ് ഒരു കെണി കിടക്കുന്നത്? ഈ കെണി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നിരുന്നു. അതായത് ചാണ്ടി ഉമ്മൻ ഉൾപ്പെടെ നിന്നുകൊണ്ട് മുതിർന്ന നേതാക്കന്മാരുടെ ആശീർവാദത്തോടും അനുഗ്രഹത്തോടും കൂടി ഇവിടെ എ ഗ്രൂപ്പിനെ ശക്തിപ്പെടുത്താൻ പോകുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസം പ്രചരിച്ചിരുന്നു. അതായത് അത് വാർത്തയല്ല, അത് യാഥാർത്ഥ്യമാണ്. കാരണം ഉമ്മൻചാണ്ടി മരിച്ചതോടുകൂടി, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി രാഷ്ട്രീയത്തിൽ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചത്, മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് വിട്ടതിന് ശേഷം എന്ന് പറയാം. എ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചത്തതുപോലെയുള്ള ഒരു സാധനം, ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കില്ല എന്ന് പറയുന്നൊരു അവസ്ഥയുണ്ടല്ലോ. ആ അവസ്ഥ കിടക്കുകയായിരുന്നു സത്യത്തിൽ ഈ എ ഗ്രൂപ്പ് കോൺഗ്രസിന്റെ. അപ്പൊ ആ ചത്ത് കിടക്കുന്ന അല്ലെ ചത്തതുപോലെ കിടക്കുന്ന എ ഗ്രൂപ്പിനെ ഒന്ന് പുനരുജ്ജീവിപ്പിക്കുക, അതിനെ ഒന്ന് വളർത്തിക്കൊണ്ടുവരിക, അതിനിച്ചിരി വായിക്കാത്ത രണ്ടു തുള്ളി വെള്ളം ഇട്ട് ഒഴിച്ചു കൊടുക്കുക തുടങ്ങിയ ഒരു ചുമതല ഏറ്റെടുത്ത ഒരാളാണ് ചാണ്ടി ഉമ്മൻ. കാര്യം സ്വന്തം അപ്പ ഉണ്ടാക്കി വെച്ച സാമ്രാജ്യം വെട്ടിപ്പിടിക്കാൻ വേണ്ടി, തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള ശക്തമായ പരിശ്രമത്തിലാണ് എ ഗ്രൂപ്പ്. അപ്പൊ എ ഗ്രൂപ്പിന്റെ ആഗ്രഹം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഒരു മന്ത്രിയെങ്കിലും ഇല്ലെങ്കിൽ പിന്നെ എ ഗ്രൂപ്പിന് എന്ത് എന്ത് ഗതിയാണ് കേരളത്തിൽ ഉണ്ടാവുക. അതുകൊണ്ട് മന്ത്രിസ്ഥാനവും മൂന്നാലഞ്ച് സീറ്റും ഒക്കെ ചോദിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി ചാണ്ടി ഉമ്മൻ ഇങ്ങനെ തലപ്പൊക്കത്തോടു കൂടി നിൽക്കുമ്പോൾ ചുറ്റുമുള്ള കുറേയധികം മുതിർന്ന നേതാക്കന്മാർ പറഞ്ഞു, എന്നാ മോനെ, മോനല്ലേ അങ്ങ് നടത്ത് കാര്യങ്ങൾ. ഉമ്മൻചാണ്ടിയുടെ ആ ഒരു പ്രൗഢിയും ഗാംഭീര്യവും നടത്തയും ഓട്ടവും എല്ലാം ഒത്തുചേർന്ന് വന്ന മകനല്ലേ, അപ്പം നീ നീ വിചാരിച്ചാൽ നടക്കും മോനെ എന്നും പറഞ്ഞുകൊണ്ട് പാവം പിടിച്ച ചാണ്ടി ഉമ്മനെ എരികേറ്റി വെച്ചിരിക്കുകയാണ് കുറെ നേതാക്കന്മാർ. കാര്യം മറ്റൊന്നുമല്ല, ഈ നേതാക്കന്മാർക്കെല്ലാം ഇപ്പോൾ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഈ വി ഡി സതീശൻ ഇവരുടെ എല്ലാം കണ്ണിക്കരടാണ്. കാര്യം വി ഡി സതീശൻ പറയുന്നതൊക്കെ ശരിയാണെന്നോ ശരിയാണെന്ന് അംഗീകരിച്ചു തരാൻ പോലും വയ്യാത്ത ഒരു വലിയ വിഭാഗം ആളുകളുണ്ട്. ഈ പറയുന്ന പി ജെ കുര്യൻ്റെ തന്നെ ഒരു കാര്യത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അതിനെ നിസാരവൽക്കരിച്ച് തമാശ രൂപേണ പരിഹാസ രൂപേണ തള്ളിക്കളയുകയാണ് വി ഡി സതീശൻ ചെയ്തത്.
അതായത് പറഞ്ഞതിൽ കാര്യമുണ്ടെന്നിരിക്കലും ഇവിടെ ഏതെങ്കിലും ഒരു സമരം നടത്തി വിജയിച്ച ഒരു ചരിത്രം യൂത്ത് കോൺഗ്രസിന് അവകാശപ്പെടാനുണ്ടോ? ഒന്നുമില്ല. അങ്ങനെ ഒരു ചരിത്രമേ അവകാശപ്പെടാനില്ല. ഇവിടെ ചോറ് കൊടുക്കുന്നതിനെ കളിയാക്കിക്കൊണ്ട് നടക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാരന്മാര് ഡിവൈഎഫ്ഐയിലേക്ക് നോക്കി പഠിക്കണമെന്നേ പല കാര്യങ്ങളും. അവർ സംഘടനാ ചട്ടക്കൂടുമായി ബന്ധപ്പെട്ടിട്ടാണ് പോകുന്നത്. ഇവിടെ ഫണ്ട് വന്നോ ഇല്ലയോ എന്ന് പറയുന്ന പോലെ ഒരു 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 അവസ്ഥ പോലും അവർക്കറിയില്ല. അവരുടെ ഈ പറയുന്ന കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞില്ലേ, അവിടുന്ന് പത്ത് ലക്ഷം രൂപയാണ് അവിടുത്തെ മണ്ഡലം കമ്മിറ്റി പിരിച്ചു കൊടുത്തതെന്ന് കഴിഞ്ഞ ദിവസം ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ അനുയായിയായിട്ടുള്ള ഒരാൾ തന്നെ ഇതിനെക്കുറിച്ച് വ്യക്തമാക്കുകയും ചെയ്തതാണ്. അപ്പോൾ ഈ അത് അക്കൗണ്ടിൽ പോയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതിന്റെ സ്റ്റേറ്റ്മെന്റ് കണ്ടാലേ അറിയൂ എന്നാണ് പറയുന്നത്. എന്നാലും ചില ചലഞ്ചുകളിലൂടെ എത്തിപ്പെട്ട പണമൊക്കെ എവിടെ പോയി എന്നൊരു ചോദ്യവും അവിടെ അവശേഷിക്കുന്നു. അപ്പം യൂത്ത് കോൺഗ്രസ്സുകാർ ഇവിടെ വന്ന കാലം മുതൽ തന്നെ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു സ്ഥിതി അനുസരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഴിമതിയുടെ കൂത്തരങ്ങായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അത് പറയാതിരിക്കാൻ പറ്റില്ല. ഇതിവിടെയാണ് സംഘടനാ ദൗർബല്യം എന്ന് പറയുന്നത്. ഒരു പരിപാടി, ഒരു ജനകീയ പരിപാടി ഏറ്റെടുത്ത് വിജയിപ്പിക്കാനുള്ള ശേഷിയില്ലായ്മ യൂത്ത് കോൺഗ്രസിനെ വല്ലാതെ ഗ്രസിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഇത്തരം കാര്യങ്ങളാണ് ശരിക്കും P J P J Kurian എന്ന് പറയുന്ന ഒരു നേതാവ് പറഞ്ഞത്. അത് പറയുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എ ഗ്രൂപ്പിനെ എങ്ങനെയെങ്കിലും ഒന്ന് ശക്തിപ്പെടുത്തി എടുക്കണം, അതിന് തന്റെ പിൻബലം വേണം. എ ഗ്രൂപ്പിന് വിഘാതമായി നിൽക്കുന്ന കുറച്ചധികം നേതാക്കന്മാരാണോ നീ പറയുന്ന ഷാഫി പറമ്പിൽ, അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഇതിനൊക്കെ ഒരു വിഘാതമായി നിൽക്കുന്ന, അവരെ എങ്ങനെയും ഉയർന്നു വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, അത് നോമിനി കളിയാണ്, അത് വേറൊരു കാര്യം. അതായത് അനന്തരാവകാശിയെ പ്രഖ്യാപിച്ച് പ്രഖ്യാപിച്ച് പോകുന്ന ഒരു നല്ല രസകരമായ ഒരു കളിയാണ് ശരിക്കും യൂത്ത് കോൺഗ്രസ് നടക്കുന്നത്. അത് ഷാഫി പറമ്പിൽ പറയുന്നു, ഞാൻ വിട്ടുപോയി കഴിഞ്ഞാൽ എൻ്റെ അനന്തരാവകാശിയായി രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന എൻ്റെ അനിയൻ വരണം, അല്ലെ, ഞാൻ എം എൽ എ സ്ഥാനം ഒഴിഞ്ഞു കഴിഞ്ഞാൽ ആ സ്ഥാനത്തേക്ക് എൻ്റെ അനിയനായ രാഹുൽ മാങ്കൂട്ടത്തിൽ വരണം എന്ന് ഈ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു വിഭാഗമാണ് യൂത്ത് കോൺഗ്രസ്. കാര്യം പുതിയ ഒരാൾക്ക് യാതൊരു അവസരവും ഇല്ല. ഈ പറയുന്നത് ഞാൻ കഴിഞ്ഞാൽ എൻ്റെ അനുയായി, എൻ്റെ അനിയൻ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്കാണ് യൂത്ത് കോൺഗ്രസിന്റെ പോക്ക്. പിന്നെ സമരങ്ങൾ, എന്ത് സമരമാണ് നടത്തി ഇവിടെ വിജയിപ്പിച്ചിട്ടുള്ളത്? എവിടെങ്കിലും പോയി പിന്നെ പി ജെ കുര്യൻ പറഞ്ഞതുപോലെ ഏതെങ്കിലും മാധ്യമപ്രവർത്തകരിലും ടി വിയുടെ മുമ്പിലൊക്കെ ഒന്ന് ആളായി കാണിക്കാൻ വേണ്ടി മാത്രം എന്തെങ്കിലും കാണിച്ചു കൂട്ടുന്നു. പിന്നെ ബാക്കിയുള്ള പ്രവർത്തനങ്ങളെല്ലാം ഫേസ്ബുക്കിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ അക്ഷരാർത്ഥത്തിൽ ഏതെങ്കിലും ജനകീയ സമരങ്ങൾ ഏറ്റെടുത്ത് വിജയിപ്പിച്ചുകൊണ്ടൊരു വലിയ നേതാവായ ആയതാണോ? അല്ല. ഈ കോൺഗ്രസിന്റെ പല നയങ്ങളെക്കുറിച്ചും വന്നിരുന്ന് ചാനൽ മുറികളിൽ വന്നിരുന്ന് ന്യായീകരിച്ചുകൊണ്ട് മാത്രം ഒരു നേതാവായി മാറിയ ഒരാളാണ് എന്ന് നമ്മൾ പറയേണ്ടി വരും. അപ്പൊ ഇങ്ങനെയൊക്കെ വരുന്ന ഒരു സാഹചര്യമാണ് ശരിക്കും യൂത്ത് കോൺഗ്രസിനെ കേരളത്തിൽ ശരിക്കും അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം, വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം അതിനകത്ത് തന്നെ വിഭാഗീയതയുണ്ട് യൂത്ത് കോൺഗ്രസിനകത്ത് തന്നെ. ഇപ്പൊ തന്നെ നമുക്കറിയാമല്ലോ, യൂത്ത് കോൺഗ്രസ്സുകാർ ഇപ്പം ഒരു സൈബർ ആക്രമണത്തിന് ആഹ്വാനം ചെയ്തു എന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ പലരും പറഞ്ഞു, ഞങ്ങൾ ഇനിയും പി ജെ കുര്യൻ സാർ എന്ന് വിളിക്കില്ല, ഞങ്ങൾക്കെല്ലാം ഇനി അദ്ദേഹം പി വെറും പി ജെ കുര്യൻ മാത്രമാണ് എന്ന് പറയുന്ന തരത്തിൽ വരെ ചില പ്രവർത്തകർ സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതായത് വലിയൊരു പൊട്ടിത്തെറിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് കാര്യങ്ങൾ കേട്ടാൽ നമുക്ക് മനസ്സിലാകും. ഒരു വിഭാഗീയത ഉണ്ടാകാൻ പോകുന്നു. അതിനിടയ്ക്ക് രമേശ് ചെന്നിത്തല പി ജെ കുര്യൻ പറഞ്ഞതിനകത്ത് യാതൊരു തെറ്റുമില്ല എന്നുള്ള തരത്തിൽ കോൺഗ്രസിലെ മുതിർന്ന നേതാവായ രമേശ് ചെന്നിത്തല കൂടി പ്രതികരിച്ചു.
അപ്പൊ രമേശ് ചെന്നിത്തലയ്ക്ക് ഇതിന് മുൻപ് ഈ അഭിപ്രായം ഉണ്ടായിരുന്നു. രമേശ് ചെന്നിത്തല പൊതുവായി തന്നെ ഒരു പൊതുവേദിയിൽ നിന്നുകൊണ്ട് തന്നെ രമേശ് ചെന്നിത്തല ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. ഡി വൈ എഫ് ഐക്കാർ നടത്തുന്ന പൊതിച്ചോറ് വിതരണത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ടുപഠിക്കണം യൂത്ത് കോൺഗ്രസ് എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. ഇപ്പൊ എസ് എഫ് ഐ നടത്തിയ സമരം, സർവകലാശാലകളെ ഗുണ്ടകളെന്ന് വിളിച്ച ഒരാളാണ് വി ഡി സതീശൻ. അവിടെ സമരം നടത്തുന്ന എസ് എഫ് ഐക്കാരെ ഗുണ്ടകളെന്നാണ് വിളിച്ചത്. അപ്പൊ എന്ന് വെച്ചാൽ അവിടെ നടത്തുന്ന ഗുണ്ടായിസമാണെന്ന് പറഞ്ഞാൽ സമരം നടത്തുന്നവർ ഗുണ്ടകളാണെന്നല്ലേ അർത്ഥം. അതിന്റെ ആ ഏറ്റവും ഒടുവിലത്തെ ഫലം എന്തായി? ഹൈക്കോടതി പോലും ആ സിസ തോമസിന്റെയും അതോടൊപ്പം തന്നെ അവിടെ സാങ്കേതിക സർവകലാശാലയുടെയും വി സി നിയമനം നിയമവിരുദ്ധമാണ് എന്ന് കണ്ടെത്തിയില്ലേ ഹൈക്കോടതി പോലും. അപ്പൊ ഇവിടെ സർവകലാശാലകളെ ഏറ്റവും കൂടുതൽ മന്ദീഭവിപ്പിച്ചതും അവിടുത്തെ ഭരണസ്തംഭനം ഉണ്ടാക്കി വെച്ചതും ആരാണ്? ഇവിടുത്തെ ഗവർണറാണ്. അത് അംഗീകരിച്ചു കൊടുക്കാൻ എന്തുകൊണ്ടാണ് സാധിക്കാതെ പോകുന്നത്? അത് അംഗീകരിച്ചു കൊടുക്കാൻ എന്തുകൊണ്ടാണ് രമേശ് വി ഡി സതീശന് സാധിക്കാതെ പോകുന്നത്? അതല്ലേ യാഥാർത്ഥ്യം. ഈ പറയുന്ന ഗവർണർ കാണിക്കുന്ന നടപടിക്രമങ്ങൾ, നടപടി വിരുദ്ധ പ്രശ്നങ്ങൾ കൊണ്ടല്ലേ അവിടെ ഇത്രയും കാലം സമരം? ഏകദേശം ഒരുപാട് കുട്ടികളുടെ സർട്ടിഫിക്കറ്റ്, രണ്ടായിരത്തിലധികം കുട്ടികളുടെ സർട്ടിഫിക്കറ്റ്, പി ജി സ്റ്റുഡൻസിന്റെ സർട്ടിഫിക്കറ്റ് ബ്ലോക്കായി കിടക്കുന്നു. അപ്പൊ ഇങ്ങനെ തുടങ്ങി നിരവധി പ്രതിസന്ധികളാണ് സർവകലാശാല അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ സത്യത്തിൽ എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഗവർണർ കാരണമാണ്. അതുകൊണ്ടാണ് ആ കുട്ടികൾ അവിടെ സമരം ചെയ്തത്. എന്നിട്ട് അവരെ ഗുണ്ടകളെന്ന് വിളിക്കാൻ മാത്രം പിന്നെ ഈ ആർലേക്കറുടെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന ഒരാളാണോ വി ഡി സതീശൻ എന്ന് ആ കുട്ടികൾ ചോദിക്കുന്നത് തെറ്റൊന്നുമില്ല. അങ്ങനെ അങ്ങനെ ചോദിക്കാൻ തെറ്റൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇവിടുത്തെ സമരങ്ങൾ എപ്പോഴും നയിച്ചിട്ടുള്ള ഡി വൈ എഫ് ഐ ആണ്. പൊതിച്ചോറ് പലപ്പോഴും കളിയാക്കി തന്നെ പറഞ്ഞിട്ടുള്ള പൊതിച്ചോറ് ആർക്കെങ്കിലും സാധിക്കുന്ന കാര്യമാണോ? എന്തുകൊണ്ട് യൂത്ത് കോൺഗ്രസിന് കഴിഞ്ഞില്ല? ഈ ചോദ്യം രമേശ് ചെന്നിത്തല മുൻപ് ഉയർത്തിയല്ലേ? ഹൃദയപൂർവ്വം എന്നൊരു പദ്ധതിക്ക് പേരിട്ടുകൊണ്ട് പിന്നെ ആഹാരം കാത്തു നിൽക്കുന്നവരിലേക്ക് ആഹാരം എത്തിക്കുന്ന ഏറ്റവും മഹനീയമായ നടപടി അത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഡി വൈ എഫ് ഐ ആണ്. ഇന്ന് കേരളം ഒട്ടുക്ക് ഏറ്റവും കൂടുതൽ രക്തദാനം നടത്തിക്കൊണ്ടിരിക്കുന്നവരാരാണെന്ന് ചോദിച്ചാൽ അത് ഡി വൈ എഫ് ഐ പ്രവർത്തകരാണ്. അതുകൊണ്ട് അവർക്ക് പ്രത്യേകമായി അതിന് വേണ്ട എല്ലാ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള എല്ലാ തരത്തിലും സാങ്കേതികമായ സംവിധാനം തന്നെ അവർ ഒരുക്കിയിട്ടുണ്ട് ഈ പറയുന്ന രക്തദാനത്തിന് വേണ്ടിയിട്ട്. ഇതെല്ലാം ചെയ്യുന്ന ആരാണ്? ഡി വൈ എഫ് ഐ പ്രവർത്തകരാ. ഇതേക്കുറിച്ചാണ് രമേശ് ചെന്നിത്തല പണ്ട് പറഞ്ഞിട്ടുള്ളത്. യൂത്ത് കോൺഗ്രസ്സുകാരെ കൊണ്ട് അതിന് സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പോ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ വീട് നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പണം പിരിച്ചു എന്നുള്ള പേരിലുള്ള ആരോപണവും നേരിടുന്ന ഒരു യുവജന സംഘടനയാണ് യൂത്ത് കോൺഗ്രസ്. അപ്പൊ ഇങ്ങനെ തുടങ്ങി നിരവധി ആരോപണങ്ങളുടെ കെട്ടുപാടുകളിൽ നിൽക്കുന്ന ഒരു സംഘടന കൂടിയാണ് യൂത്ത് കോൺഗ്രസ്. ആ അതിനെക്കുറിച്ചാണ് പി ജെ കുര്യൻ വിമർശിച്ചത്. അപ്പം ആ വിമർശനം സത്യത്തിൽ ഇവര് ഈ പറയുന്ന നേതാക്കന്മാരെ കൊണ്ട് കേരളത്തിനൊരു പ്രയോജനം ഉണ്ടാകാൻ പോകില്ല പോകുന്നില്ല. അതേസമയം എ ഗ്രൂപ്പിനെ ശക്തിപ്പെടുത്തുന്ന തരത്തിലേക്ക് ഇതിനെ ഡൈവേർട്ട് ചെയ്ത് പോവുകയാണ്. അതായത് എയും ഐയും തമ്മിലുള്ള ഒരു ചേരിപ്പോരിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി താമസിയാതെ തന്നെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി വീണ്ടും വീണ്ടും പരാമർശങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്നിട്ട് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് എയും ഐയും തമ്മിലുള്ള ഒരു പ്രശ്നമായി ഇതിനെ പരിഗണിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിനുശേഷം ഈ പ്രസ്താവനയ്ക്ക് ശേഷം പി ജെ കുര്യൻ തന്നെ മാധ്യമങ്ങളെ കണ്ടിരുന്നു. മാധ്യമങ്ങളെ കണ്ട സമയത്ത് പി ജെ കുര്യൻ പറഞ്ഞൊരു വാചകമുണ്ട്, ഗ്രൗണ്ട് വർക്കുകൾ നടക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അതായത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കൊണ്ട് ഗ്രൗണ്ട് വർക്ക് നടക്കുന്നില്ല. അതോടൊപ്പം തന്നെ സൈബർ വർക്കുകൾ നടക്കുന്ന, സൈബർ വർക്ക് എന്നൊക്കെ പറഞ്ഞ വളരെ ശോചനീയ അവസ്ഥയിലാണെന്നേ രമേശ് ചെന്നിത്തല തന്നെ ഭയപ്പെട്ട് പറഞ്ഞില്ലേ? രമേശ് ചെന്നിത്തല വ്യക്തമാക്കിയ കാര്യമല്ലേ ഇത്? അതായത് ഇടതുപക്ഷത്തിന്റെ സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയല്ല, കടന്നൽ കൂട്ടം ഇളകി വരുന്ന പോലെയാണെന്നാണ് പറയുന്നത്. ഒരു തെരഞ്ഞെടുപ്പായി കഴിയുമ്പോൾ, ഒരു തെരഞ്ഞെടുപ്പ് എത്തിക്കഴിയുമ്പോൾ ആ സി ഇടതുപക്ഷത്തിന്റെ സൈബർ ആക്രമണം അല്ലെങ്കിൽ സൈബർ സഖാക്കൾ എന്ന് പറഞ്ഞ കടന്നൽ കൂട്ടം ഇളകുന്ന പോലെയാണ്, അവരൊന്നും വെച്ചേക്കില്ല എന്ന തരത്തിലല്ലേ രമേശ് ചെന്നിത്തല പോലും പറഞ്ഞത്. ആ രീതിയിലാണ് ഓരോ കാര്യങ്ങളും. അതായത് വളരെ സംഘടനാപരമായി കെട്ടുറപ്പോടുകൂടി തന്നെ പോകുന്ന ഒരു സംഘടന തന്നെയാണ് ഡി വൈ എഫ് ഐ. അതിനെ അതിനെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം ഗ്രൗണ്ട് വർക്കിനെ കുറിച്ച് പറഞ്ഞു. ഈ ഗ്രൗണ്ട് വർക്കിനെ കുറിച്ച് പറഞ്ഞത് അതിന് അദ്ദേഹം ഉദാഹരിച്ചത് ചാണ്ടിയുമ്മനെയാണ്. അതായത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ചാണ്ടിയുമ്മൻ മൂവായിരത്തിലധികം വീടുകളാണ് കയറി ഇറങ്ങിയത്. ആ വീടുകളിൽ നേരിട്ട് പോയി അവിടെ നിന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണം സംഘടിപ്പിച്ച ഒരാളാണ് ചാണ്ടിയുമ്മൻ. ഓടിയിറങ്ങുകയായിരുന്നു. അതേസമയം ഈ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും പി സി വിഷ്ണുനാഥും ചെയ്തത് എന്താണ് നമുക്കെല്ലാവർക്കും അറിയാം. അവർ റീലുണ്ടാക്കി കളിക്കുകയായിരുന്നേ. ജി പി വരുന്നത്, തുറന്ന ജി പി വരുന്നത്, കാറി വരുന്നത്, ബെൻസേ വരുന്നത് എന്ന് വേണ്ട സകലമാന രീതിയിലും അവർ പിന്നെ റീലുകൾ ഉണ്ടാക്കുന്നതിനപ്പുറത്തേക്ക് ഈ പറയുന്ന ഇവരുടെ ഇവർക്ക് എന്താണ് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞത്? യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് എന്ത് നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞു? അതിനുശേഷം പിന്നീട് ഉണ്ടാക്കിയ ഒരു നാടകം കളി ഉണ്ടായിരുന്നല്ലോ. ഈ പറയുന്ന ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും മറ്റേ ഇവരെല്ലാം കൂടെ ഒരുമിച്ച് വരുന്ന സമയത്ത് അപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആൾക്കാർ ഇവരെ ചെക്ക് ചെയ്തു എന്നും പറഞ്ഞിട്ട് എന്തൊക്കെയാണ് അവിടെ കിടന്ന് വിവരക്കേട് വിളിച്ചു കൂവിയത്? ഒരു ജോലി ചെയ്യാൻ സമ്മതിക്കാത്ത അവരുടെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ തടസ്സം നിന്നുകൊണ്ടല്ലേ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ് നിനക്കുള്ള സർവീസ് പാരിതോഷികം ഞാൻ തരുന്നുണ്ട് എന്ന് ഒരു അമ്മാവന്റെ പ്രായമുള്ള ഒരു മനുഷ്യനോട് കയറി ജൽപ്പനം നടത്തിയത്, വീരവാദം മുഴക്കിയത്. നിനക്കുള്ള സർവീസ് പാരിതോഷികം ഞാൻ വെച്ചിട്ടുണ്ട്, ഞാൻ തരുന്നുണ്ട് എന്ന് തരാനാണ്. ഈ ഇമാതിരി കാട്ടായം കാരണം അടുത്ത തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളത്തിൽ ഭരിക്കാൻ പറ്റുമെന്നുള്ള ഒരു ആത്മവിശ്വാസം ഒന്നും വേണ്ടെന്നേ. അത്ര ആത്മവിശ്വാസത്തിനൊന്നും ഒരു കാര്യമില്ല. കാരണം ഇപ്പൊ പാർട്ടി തന്നെ പല വഴിക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വിഭാഗം ആൾക്കാർ എ ഗ്രൂപ്പിന്റെ കൂടെ പോകുന്നുണ്ട്, ഒരു വിഭാഗം ഐ ഗ്രൂപ്പിന്റെ കൂടെ പോകുന്നുണ്ട്. ഇനിയും വേറെ ഏതൊക്കെ ഗ്രൂപ്പ് വരാനുണ്ടെന്ന് വെച്ചാൽ ഇനി അതിന്റെ കൂടെ പോകാനും ആൾ നിൽക്കുകയാണ്. കണ്ണൂരിൽ മലബാറിൽ കെ സുധാകരനെ ആട്ടിയകറ്റി ആട്ടിയകറ്റി കണ്ണൂരുകാർക്ക് പോലും വേണ്ടാത്തൊരവസ്ഥയായി കോൺഗ്രസ് പാർട്ടിയെ. അവർക്ക് കെ അവർ കെ സുധാകരനെ മാത്രമേ ഇനി അവിടെ നിന്ന് വിജയിപ്പിക്കൂ. കെ സുധാകരൻ നിന്നാൽ മാത്രം, നിങ്ങൾ അവസരം കൊടുത്താൽ മാത്രം. അല്ലാതെ കണ്ണൂർ എന്ന് പറയുന്ന സ്ഥലത്ത് മലബാർ മേഖലയിൽ കോൺഗ്രസ് പാർട്ടി അധപ്പതിച്ചു പോയിരിക്കുന്നു. യൂത്ത് കോൺഗ്രസിനെ കൊണ്ടൊന്നും അവിടെ പൊക്കിക്കൊണ്ടുവരാൻ കഴിയില്ല. പിന്നെ ഈ രീതിയിലൊക്കെ മുന്നോട്ട് അങ്ങ് ഓടിപ്പോവുക എന്ന് മാത്രമേ ഉള്ളൂ സത്യത്തിൽ. അതുകൊണ്ട് തന്നെയാണ് ഈ ചാണ്ടി ഉമ്മനെ, അതായത് എ ഗ്രൂപ്പിനെ എങ്ങനെയെങ്കിലും വളർത്തിയെടുക്കുക എന്നുള്ള ഒരു നിശബ്ദമായ ഉദ്ദേശത്തിന്റെ ഭാഗമായി തന്നെയാണ് ചാണ്ടി ഉമ്മനെ പൊക്കിപ്പറയുകയും ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരെ താ ഇകഴ്ത്തി പറയുകയും ചെയ്തിരിക്കുന്നത്. ഇത് വളരെ വ്യക്തമാണ്.
അതുകൊണ്ട് തന്നെ എ ഗ്രൂപ്പിനെയും ഈ പറയുന്ന മുതിർന്ന നേതാക്കളുടെ എല്ലാം ഇപ്പൊ മുല്ലപ്പള്ളി രാമചന്ദ്രൻ അടക്കമുള്ള മുല്ലപ്പള്ളി രാമചന്ദ്രനൊക്കെ തെറിച്ചതിന്റെ കാരണം എന്താണെന്ന് മുല്ലപ്പള്ളിക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണല്ലോ കൃത്യമായി അദ്ദേഹം ഫാദർലെസ് ജോബ് എന്ന് തന്നെ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ കെ പി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് തട്ടിത്തെറിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ട് പോയത്, കൃത്യമായിട്ടുള്ള അദ്ദേഹത്തിന്റെ മറുപടി പറഞ്ഞിട്ട് പോയത്. അപ്പൊ ഇങ്ങനെ നിരവധി സാഹചര്യങ്ങളുണ്ട്. എ ഗ്രൂപ്പിന് ശക്തിപ്പെടാനും ശക്തിപ്പെടുത്താനും വളരെ മുൻ മുൻനിരയിൽ നിൽക്കുന്ന പ്രമുഖരായ പ്രായമുള്ള കുറേയധികം മുതിർന്ന നേതാക്കന്മാർ കൂടിയുണ്ട്. അപ്പൊ അതിന്റെ ഒരു ആദ്യ പടിയായി തന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിനെ വിലയിരുത്താം.